വരുന്നു മെഗാ സുനാമി, മുന്നറിയിപ്പ് നൽകി യുനെസ്കോ. ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്കറിയാമോ യുനെസ്കോയുടെ അഭിപ്രായത്തിൽ ഈ വർഷത്തെ ഏറ്റവും വലുതും ഭൂമിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും അപകടകരവുമായ ഒരു സുനാമി ഒരിക്കൽ കൂടി വരാൻ പോവുകയാണ്. ലോകം വിഴുങ്ങുന്ന ഈ ഭീമൻ സുനാമി ബോക്സിംഗ് ഡേ സുനാമിയുടേതുപോലെ അത്ര തന്നെ ഭീകരമായിരിക്കുമത്രേ. വരാനിരിക്കുന്ന ആ രാക്ഷസ തിരമാലകളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. ഇന്തോനേഷ്യയിലെ സുനാമിയുടെ പടിഞ്ഞാറൻ തീരത്തിനടുത്ത് രണ്ടായിരത്തിനാല് ഡിസംബർ ഇരുപത്തിയാറിനുണ്ടായ ബോക്സിംഗ് ഡേ സുനാമി ആരും മറന്നു കാണാനിടയില്ലല്ലോ. അന്നത്തെ ആ സുനാമിയിൽ രണ്ട് ലക്ഷത്തി അൻപതിനായിരം ആളുകൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. എന്നാൽ ഈ സുനാമിക്ക് ഓസ്ട്രേലിയൻ ജനസംഖ്യയുടെ പകുതിയോളം ആളുകളെ, അതായത് ഒരു കോടി വരുന്ന ആളുകളെ കൊല്ലാനുള്ള ശക്തിയുണ്ടെന്നാണ് പറയുന്നത്. ബോക്സിംഗ് ഡേ സുനാമിയിൽ ആഫ്രിക്കയിലെ ഈസ്റ്റ് ലണ്ടൻ നഗരത്തിൽ വലിയ കോൺക്രീറ്റ് ബ്ലോക്കുകളെല്ലാം പൊട്ടിത്തെറിച്ചു. എലിസബത്ത് തുറമുഖം മുഴുവൻ നശിപ്പിക്കപ്പെട്ടു. അതിലുണ്ടായിരുന്ന കാറുകളും ബോട്ടുകളുമെല്ലാം വെള്ളത്തിനടിയിലായി. ആഫ്രിക്കയുടെ ഈ അവസ്ഥ നോക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകണം, ആഫ്രിക്കയിൽ എവിടെയോ ആയിരിക്കും ഈ സുനാമിയുടെ തുടക്കമെന്ന്. പക്ഷേ അതങ്ങനെ ആയിരുന്നില്ല. ആഫ്രിക്കയിൽ നിന്ന് കുറഞ്ഞത് എണ്ണായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അകലെ ഇന്തോനേഷ്യയുടെ പടിഞ്ഞാറൻ തീരത്തു നിന്നായിരുന്നു അതിന്റെ ഉത്ഭവം. അതിന്റെ ആഘാതം ആഫ്രിക്കയെ സാരമായി തന്നെ ബാധിച്ചു. അന്ന് ആഫ്രിക്കയിൽ ഈ സുനാമി ഒന്നര മുതൽ രണ്ട് മീറ്റർ വരെ ഉയരത്തിലാണ് ആഞ്ഞടിച്ചത്. ഇതിനേക്കാൾ അഞ്ച് മടങ്ങ് അധികമായാണ് ഇന്തോനേഷ്യയിൽ ഈ സുനാമി തിരമാലകൾ കരയിലേക്ക് പാഞ്ഞെത്തിയത്. അത് ഏകദേശം പത്ത് മീറ്റർ, അതായത് ഒരു മൂന്നാല് കെട്ടിടത്തിന്റെ ഉയരത്തിലായിരുന്നു കലിതുള്ളി കടലെല്ലാം കവർന്നെടുത്തത്. ഇതിൽ നിന്ന് തന്നെ എത്രമാത്രം നാശനഷ്ടം അവിടെ ഉണ്ടായി കാണുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. സുനാമിയെ അതിജീവിച്ച പതിനേഴ് വയസ്സുള്ള ഒരു കുട്ടി അന്നത്തെ ആ അനുഭവം വിവരിച്ചത് ഇങ്ങനെയായിരുന്നു. അന്നത്തെ ആ വെള്ളപ്പൊക്കത്തിന്റെ ആഘാതം ശരിക്കും വളരെ അപകടകരമായിരുന്നു. അതുകണ്ട് പെട്ടെന്ന് അബോധാവസ്ഥയിലായി. ബോധം തിരിച്ചെത്തിയപ്പോൾ ചുറ്റും വെള്ളം മാത്രം. എവിടെ നോക്കിയാലും നിറയെ മൃതദേഹങ്ങളുടെ കൂമ്പാരങ്ങളായിരുന്നു. യഥാർത്ഥത്തിൽ സുനാമിക്ക് തൊട്ടു മുൻപ് മാർത്തുനീസ് തന്റെ സഹോദരങ്ങളോടൊപ്പം ബീച്ചിൽ ഫുട്ബോൾ കളിക്കുകയായിരുന്നു. പെട്ടെന്നാണ് ഒരു ഭൂകമ്പത്തിന്റെയോ വിമാന സ്ഫോടനത്തിന്റെയോ പോലെ ഉച്ചത്തിലുള്ള ഒരു വലിയ ശബ്ദം അവൻ കേട്ടത്. ഈ ശബ്ദം കേട്ട് ഉടൻ തന്നെ ജീവൻ രക്ഷിക്കാൻ മാർത്തുനീസ് കാറുമായി ഓടാൻ തുടങ്ങി. പക്ഷേ ദൂരെ എത്തും മുൻപ് ഒരു വലിയ കറുപ്പ് തിരമാല പെട്ടെന്നതിന്റെ അടുത്തേക്ക് വന്ന് അവന്റെ കാറിലിടിച്ചു. ആ കൂട്ടിയിടിയുടെ ആഘാതം വളരെ ശക്തമായിരുന്നു. ഉടൻ തന്നെ അവൻ ബോധം കെട്ട് വീണെന്ന് മാർത്തുനീസ് പറയുന്നു. ബോധം വീണ്ടെടുത്തപ്പോൾ അവനും അവന്റെ കാറും മരിച്ചവരുടെ കൂമ്പാരങ്ങൾക്ക് നടുവിൽ ഒഴുകി നടക്കുകയാണ്. പിന്നെ എങ്ങനെയൊക്കെയോ കടൽ തീരത്തെത്തിയ മാർത്തുനീസ് എന്തെങ്കിലും സഹായമോ ഭക്ഷണമോ കിട്ടുമെന്ന പ്രതീക്ഷയോടെ അവിടെ അലയാൻ തുടങ്ങി. അങ്ങനെ ഏതാണ്ട് ഇരുപത് ദിവസം അലഞ്ഞു തിരിഞ്ഞ് ഇരുപത്തിയൊന്നാം ദിവസം രക്ഷാസംഘം അവിടെ എത്തി അവനെ രക്ഷപ്പെടുത്തി. ഭാഗ്യമൊന്നുകൊണ്ട് മാത്രം മാർത്തുനീസ് അന്ന് രക്ഷപ്പെട്ടു. പക്ഷേ ഈ ഭീമൻ സുനാമി ഇന്തോനേഷ്യയോടൊപ്പം തന്നെ മറ്റ് പതിനാല് രാജ്യങ്ങളിൽ കൂടി അതിന്റെ അടയാളം പതിപ്പിച്ചുകൊണ്ടാണ് കടന്നുപോയത്. സത്യത്തിൽ ഇത്ര വലിയ ഈ അപകടത്തിന് പിന്നിലെ കാരണം എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഇൻഡോ പസഫിക് സമുദ്രത്തിന്റെ മുഴുവൻ മേഖലയും യഥാർത്ഥത്തിൽ റിംഗ് ഓഫ് ഫയർ ഉള്ള പ്രദേശമാണ്.
പസഫിക് സമുദ്രത്തിന്റെ അരികുകൾക്ക് ചുറ്റുമുള്ള അഗ്നിപർവ്വതങ്ങളുടെയും ഭൂകമ്പ പ്രവർത്തന സ്ഥലങ്ങളുടെയും ഒരു പരമ്പരയാണ് റിംഗ് ഓഫ് ഫയർ എന്നറിയപ്പെടുന്നത്. ഈ സബ്ഡക്ഷൻ സോൺ കടലിന് താഴെയാണ് കാണുന്നത്. നിരവധി ടെക്ടോണിക് പ്ലേറ്റുകൾ പരസ്പരം കൂട്ടിയിടിക്കുന്ന പ്രദേശമാണിത്. ഇതുമൂലം നിരവധി അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഇവിടെ സംഭവിക്കുന്നു. എന്നാൽ മെഡിറ്ററേനിയൻ കടലിൽ ഇത്തരത്തിൽ സ്ഥിരമായ സബ്ഡക്ഷൻ സോൺ അടുത്തിടെ വീണ്ടും സജീവമായിരിക്കുകയാണ്. യുനെസ്കോയുടെ കണക്കനുസരിച്ച് ഇതുമൂലം കടൽ മൂന്ന് ഭൂഖണ്ഡങ്ങളെയും ഇരുപത്തിയൊന്ന് രാജ്യങ്ങളെയും നാൽപ്പതിലധികം നഗരങ്ങളെയും മുക്കിക്കളയാൻ പോകുകയാണത്രേ. യഥാർത്ഥത്തിൽ കഴിഞ്ഞ നൂറ്റാണ്ടിന് ശേഷം ഇവിടെ ഇതിനകം നാല് സുനാമികളുണ്ടായിട്ടുണ്ട്. ഓരോ നൂറ് വർഷത്തിലും കുറഞ്ഞത് ഒരു സുനാമി എന്ന റെക്കോർഡും ഭേദിച്ചുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ താമസിക്കുന്നവർക്ക് മുൻകൂർ മുന്നറിയിപ്പ് ലഭിച്ചിട്ടുണ്ടെങ്കിലും അതനുസരിച്ച് അവർക്ക് പ്രതികരിക്കാൻ പോലും കഴിഞ്ഞു കാണില്ല. കാരണം മുന്നറിയിപ്പ് ലഭിച്ചാൽ തന്നെയും ആ പ്രദേശത്ത് സുനാമി തിരമാലകൾ തീരത്തെത്താൻ കുറച്ച് മിനിറ്റുകൾ മാത്രമേ എടുക്കൂ. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ഈ മേഖലയിൽ വലിയൊരു സുനാമി വന്നപ്പോൾ ഒരു വശത്ത് സുനാമി വരുമെന്ന് ഒരു റേഡിയോ മുന്നറിയിപ്പുണ്ടായിരുന്നു. അതേസമയം മറുവശത്ത് എല്ലാ റേഡിയോ റിസീവറുകളും അതിനകം തന്നെ കൊടും തിരമാലകളിൽ പൊങ്ങിക്കിടക്കുകയായിരുന്നു. നിർഭാഗ്യവശാൽ ഇതെല്ലാം വീണ്ടും സംഭവിക്കാൻ പോകുകയാണ്. ഇത്തവണ റേഡിയോയ്ക്ക് പകരം എല്ലാവരുടെയും ടിവികളും ആയിരക്കണക്കിന് മൃതദേഹങ്ങളുമായിരിക്കും തിരമാലകൾ കവർന്നെടുക്കുന്നതെന്ന് മാത്രം. തുർക്കിയിലെയും സിറിയയിലെയും ജനതയുടെ വലിയൊരു ഭാഗത്തെ കവർന്നെടുത്ത ഭൂചലനമുണ്ടായ അതിഭീകരമായൊരു ദിവസത്തെ അധികമാരും മറന്നു കാണാനിടയില്ല. അതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ ഭൂകമ്പങ്ങളെക്കാളും അപകടകരമായിരുന്നു കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ അവിടെ സംഭവിച്ച ഭൂകമ്പങ്ങൾ. എന്നാൽ നിങ്ങൾക്കൊരു കാര്യമറിയുമോ? യൂനെസ്കോ അടുത്തിടെ പ്രസിദ്ധീകരിച്ച വംശനാശ ഭീഷണി നേരിടുന്ന നാൽപ്പതിലധികം നഗരങ്ങളുടെ പട്ടികയിൽ തുർക്കിയിലെ ഏറ്റവും വലിയ നഗരമായ ഇസ്താൻബുള്ളിലെ പേരുമുണ്ടായിരുന്നു. സത്യത്തിൽ തുർക്കിയിലുണ്ടായ ഈ രണ്ട് പ്രധാനപ്പെട്ട ഭൂകമ്പങ്ങളും മെഡിറ്ററേനിയനിൽ ഇന്നുവരെയുണ്ടായ ഏറ്റവും വലിയ സുനാമിയുടെ അടയാളമായിരുന്നു എന്ന് വേണമെങ്കിൽ അനുമാനിക്കാം. ചുരുക്കി പറഞ്ഞാൽ ഈ മേഖലയിൽ മുഴുവൻ എപ്പോൾ വേണമെങ്കിലും സുനാമി ഉണ്ടാകാം. ശാസ്ത്രജ്ഞരുടെ അഭിപ്രായത്തിൽ ഇത്തരം ഭൂകമ്പത്തിനു ശേഷം ഒരു സുനാമി രൂപപ്പെടുമ്പോൾ അത് കടൽ തീരത്ത് അധികം നാശം വരുത്തുകയില്ല. വളരെ വിചിത്രമായി തോന്നുന്നുണ്ടല്ലേ? കാരണം ഈ സുനാമികൾ ഉപരിതലത്തിന് മുകളിലല്ല, മറിച്ച് ഭൂമിയുടെ അടിയിൽ നൂറുകണക്കിന് കിലോമീറ്ററുകൾ ആഴത്തിലാണ് ആരംഭിക്കുന്നത്. അവിടെ നിന്ന് തികച്ചും വ്യത്യസ്തമായ തരംഗങ്ങളുടെ ഒരു പരമ്പര പരസ്പരം നൽകുന്നു. അത് അന്തിമ സുനാമിയുടെ വലിയ തിരമാലകൾ രൂപപ്പെടുന്നതിന് ആക്കം കൂട്ടുകയും ചെയ്യുന്നു. വാസ്തവത്തിൽ നമ്മുടെ ഭൂമിയിൽ അത്തരം ചില വ്യത്യസ്ത പാളികളുണ്ട്. അവയിൽ ഭൂകമ്പമുണ്ടാകുമ്പോൾ ഈ പാളികളിൽ അടങ്ങിയിരിക്കുന്ന കണികകൾ, അതായത് കല്ലുകളും ഉരുളൻ കല്ലുകളും, വ്യത്യസ്തമായ ദിശകളിലേക്ക് വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങുന്നു. അവ കാരണം ഈ പാളികളിൽ തരംഗങ്ങൾ രൂപപ്പെടാൻ തുടങ്ങുന്നു. ഈ തരംഗങ്ങളിൽ രൂപം കൊള്ളുന്ന ആദ്യത്തെ തരംഗം പി തരംഗമാണ്, അതായത് പ്രാഥമിക തരംഗമാണ്. അതിൽ കണികകൾ ഒരു നീരുറവ പോലെ മുന്നിൽ നിന്ന് പിന്നിലേക്ക് വൈബ്രേറ്റ് ചെയ്യും. ഈ കണികകൾ എവിടെയായിരുന്നാലും അത് സംഭവിക്കുന്നു. അതുമൂലം അതിനു മുകളിലുള്ള പാളിയുടെ കണികകൾ താഴേക്ക് നീങ്ങുന്നു.
ഇതിനു വിരുദ്ധമായി അവിടെ കണങ്ങൾ കംപ്രസ് ചെയ്യുന്നു. അവിടെ അവ മുകളിലുള്ള പാളിയുടെ കണങ്ങളെ കൂടുതൽ മുകളിലേക്ക് തള്ളുന്നു. തൽഫലമായി ഈ പി തരംഗങ്ങളുടെ മുകളിലെ പാളികളിൽ ദ്വിതീയ തരംഗങ്ങൾ രൂപപ്പെടാൻ തുടങ്ങുന്നു. അതോടെ കണികകൾ മുന്നോട്ടും പിന്നോട്ടും നീങ്ങുന്നതിന് പകരം ഇതുപോലെ മുകളിലേക്കും താഴേക്കും നീങ്ങാൻ തുടങ്ങുന്നു. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ഈ രണ്ട് പാളികളും നോക്കിയാൽ ഒരു പാളിയിൽ കണികകൾ മുന്നോട്ടും പിന്നോട്ടും നീങ്ങുന്നതായും രണ്ടാമത്തെ പാളിയിൽ കണികകൾ മുകളിലേക്കും താഴേക്കും നീങ്ങുന്നതായും കാണാം. അത് പിന്നീട് മൂന്നാം തരംഗത്തിലേക്ക് നയിക്കുന്നു. യഥാർത്ഥത്തിൽ ഇവ രണ്ടിന്റെയും കണികാ ചലനത്തിന്റെ സംയുക്ത പ്രഭാവം ഏറ്റവും മുകളിലത്തെ പാളിയിലാണ് കാണപ്പെടുന്നത്, അതായത് കടലിന്റെ അടിത്തട്ടിൽ. ഇത് പിന്നീട് സുനാമിക്ക് കാരണമാകുന്നു. പി എസ് തരംഗങ്ങളുടെ സ്വാധീനം കടലിന്റെ അടിത്തട്ടിലെത്തുമ്പോൾ പിന്നെ കണികകൾ അവിടെ നിന്ന് വെള്ളത്തെ മുകളിലേക്ക് തള്ളുന്നു. അതിനാൽ വെള്ളം മുകളിലേക്ക് ഉയരും. എന്നാൽ ഇതിനുശേഷം താഴെയുള്ള കണികകൾ അവയുടെ മുഴുവൻ ഭാരവും മുകളിലുള്ള ജലവും പിന്നീട് പിന്നിലേക്ക് വലിക്കുകയും അവ അതിന്റെ എതിർദിശയിൽ മുന്നോട്ട് തള്ളപ്പെടുകയും ചെയ്യും. ഇത് വീണ്ടും വീണ്ടും സംഗ്രഹിക്കുന്നതോടൊപ്പം പി തരംഗങ്ങൾ ഭൂമിയുടെ അടിയിൽ നിന്ന് എസ് തരംഗങ്ങൾ ഉണ്ടാക്കുന്നു. തുടർന്ന് എസ് തരംഗങ്ങൾ എതിർ ഘടികാര ദിശയിൽ ഭൂമിയുടെ ഉപരിതലത്തിൽ ചലനമുണ്ടാക്കുകയും അതിലൂടെ റെയ്ലി തരംഗങ്ങൾ രൂപപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ഈ റെയ്ലി തരംഗങ്ങൾ ജലകണങ്ങളെ ഘടികാര ദിശയിൽ ഭ്രമണം ചെയ്യിക്കുന്നതോടെ സുനാമി രൂപപ്പെടുന്നു. ഈ തരംഗങ്ങളുടെ ഏറ്റവും സവിശേഷമായൊരു കാര്യം എന്താണെന്നോ, അവ രൂപം കൊള്ളുമ്പോൾ ഇതുപോലെ സാധാരണ തിരമാലകളായാണ് കാണുന്നത്. എന്നാൽ പിന്നീട് അവ ഓരോ അരുവികളിൽ എത്തുമ്പോൾ ഒരു സുനാമിയുടെ രൂപമെടുത്ത് കൂടുതൽ ശക്തി പ്രാപിക്കുന്നു എന്നതാണ്. ഈ ചിത്രത്തിന്റെ സഹായത്തോടെ നിങ്ങൾക്കിത് മനസ്സിലാക്കാം. തിരമാലകൾ ഉയരുമ്പോൾ ആദ്യം അവയുടെ വേഗതയും തരംഗദൈർഘ്യവും ഉയർന്നതും ഉയരം കുറവുമാണ്. എന്നാൽ അവ ഓരോ അരികുകളിലേക്ക് നീങ്ങിയ ഉടൻ താഴെയുള്ള നിലവുമായി കൂട്ടിയിടിക്കുന്നു. അതുമൂലം അവയുടെ വേഗത പെട്ടെന്ന് കുറയുന്നു. അങ്ങനെ അവ പെട്ടെന്ന് തന്നെ ഉയരം വെക്കുകയും ചെയ്യുന്നു. നമ്മളൊരു ടൂത്ത് പേസ്റ്റ് പെട്ടെന്ന് ഞെക്കിയാൽ എന്ത് സംഭവിക്കും? അതുപോലെ തന്നെയാണ് ഇവിടെയും ഉണ്ടാകുന്നത്. ശാസ്ത്രീയമായി വേവ് ഷോലിംഗ് എന്ന് വിളിക്കപ്പെടുന്ന ഈ മുഴുവൻ പ്രക്രിയയിലും വളരെ കുറച്ച് സ്ഥലത്ത് ധാരാളം വെള്ളം അടിഞ്ഞു കൂടുകയാണ് ചെയ്യുന്നത്. ഇത്രയധികം വെള്ളം ഒറ്റയടിക്ക് വീണാൽ എന്ത് സംഭവിക്കുമെന്ന് ഊഹിക്കാമല്ലോ. സുനാമി മൂലം നിരവധി നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നതിന്റെ പ്രധാന കാരണം ഇതാണ്. ഇന്ന് നമുക്ക് ഈ സുനാമിയെക്കുറിച്ച് മുൻകൂട്ടി മനസ്സിലാക്കിയെടുക്കാൻ കഴിയും, അതും ഉപകരണങ്ങളൊന്നും തന്നെ ഉപയോഗിക്കാതെ. വാസ്തവത്തിൽ നിങ്ങളിത് വിശ്വസിക്കുകയില്ലായിരിക്കാം. പക്ഷേ തായ്ലാന്റിലെ മൈ ഖാവോ ബീച്ചിലുണ്ടായ സുനാമിയിൽ നിന്ന് ടില്ലി സ്മിത്ത് എന്ന കൗമാരക്കാരി ഇത്തരത്തിൽ നൂറ് പേരെയാണ് രക്ഷിച്ചത്. അതും പ്രത്യേകിച്ച് ഒരു ഉപകരണങ്ങളുടെയും സഹായമില്ലാതെ. എങ്ങനെയാണെന്ന് കൂടി പറയാം. അവധിക്കാലം ആഘോഷിക്കാൻ തന്റെ കുടുംബത്തോടൊപ്പം ബീച്ചിലെത്തിയതായിരുന്നു ടില്ലി സ്മിത്ത്. പെട്ടെന്ന് കടൽ തീരത്ത് തിരമാലകൾ ഓരോന്നായി പുറകോട്ട് നീങ്ങി തീരം പിൻവാങ്ങുന്നതായി അവൾ കണ്ടു. പിന്നീട് കടൽ വളരെ വിചിത്രമായി പെരുമാറാൻ തുടങ്ങുന്നതുപോലെ അവൾക്ക് തോന്നി. രണ്ടാഴ്ച മുൻപ് അവളുടെ ഭൂമിശാസ്ത്ര ക്ലാസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ഹവായിയൻ ദ്വീപ് സുനാമി ഉണ്ടായ ഒരു വീഡിയോ കണ്ടത് പെട്ടെന്ന് അവൾ ഓർത്തെടുത്തു. സുനാമിക്ക് മുന്നോടിയായി ജലകണികകൾ ചെറിയ തിരമാലകളായി ഘടികാര ദിശയിൽ നീങ്ങാൻ തുടങ്ങുകയും തുടർന്ന് തീരം ഇതുപോലെ പിൻവാങ്ങാൻ തുടങ്ങുമെന്നും അതിൽ പറഞ്ഞിരുന്നു. ടില്ലി ഉടൻ തന്നെ ഈ പാറ്റേൺ മനസ്സിലാക്കുകയും തീരത്ത് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. കോസ്റ്റ് ഗാർഡ്സിന്റെ സഹായത്തോടെ അങ്ങനെ ബീച്ചിലുണ്ടായിരുന്ന നൂറിലധികം ആളുകളെ അവർ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റി. അങ്ങനെ ആളുകളെല്ലാം അന്ന് ആ വലിയ അപകടത്തെ അതിജീവിച്ചു.
അതായത് ജാഗ്രതയെയും സുനാമിയെയും കുറിച്ചുള്ള ഒരു ചെറിയ അവബോധം നിരവധി ജീവനുകൾ രക്ഷിക്കാൻ കഴിയുമെന്ന് ഇതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം. നിങ്ങൾക്കും ഇതേ രീതിയിൽ സുനാമി പ്രതിരോധിക്കാനുള്ള തന്ത്രങ്ങൾ അറിയാമെങ്കിൽ റെഡ് ക്രോസ് എന്ന അന്താരാഷ്ട്ര സംഘടനയുടെ ചില മാർഗനിർദ്ദേശങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. ഏത് സുനാമിക്കും രണ്ട് തരത്തിലുള്ള മുന്നറിയിപ്പുണ്ടെന്നാണ് റെഡ് ക്രോസ് പറയുന്നത്. ഒന്ന്, സുനാമി വാച്ച്. സുനാമി വാച്ച് എന്നാൽ ഒരു പ്രത്യേക പ്രദേശത്ത് സുനാമി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും ആളുകൾ അതിനു വേണ്ടുന്ന നടപടികൾ എടുക്കാൻ തയ്യാറാകണമെന്നുമാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. എന്നാൽ നിലവിൽ അവിടെ സുനാമി സ്ഥിരീകരിച്ചിട്ടുണ്ടാകില്ല. അത് സംഭവിക്കാം, അല്ലെങ്കിൽ ഒരുപക്ഷെ സംഭവിക്കാതിരിക്കാം. അടിസ്ഥാനപരമായി പിന്നീടൊരു സുനാമി ഉണ്ടായേക്കാമെന്നതിനാൽ ജാഗ്രത പാലിക്കാനും സാഹചര്യം സൂക്ഷ്മമായി നിരീക്ഷിക്കാനുമുള്ള ഒരു മുന്നറിയിപ്പാണിത്. അതായത് സുനാമി പോലുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്നാൽ സുനാമി ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് ചുരുക്കം. രണ്ടാമത്തേത് സുനാമി മുന്നറിയിപ്പ്. അതായത് സുനാമി നിങ്ങളുടെ ഏരിയയിലേക്ക് വരാൻ പോകുകയാണ് എന്ന് സ്ഥിരീകരിച്ചു. അതിനാൽ നിങ്ങൾക്ക് ഈ സുനാമി മുന്നറിയിപ്പ് ലഭിക്കുമ്പോഴെല്ലാം ഒട്ടും താമസിയാതെ മിനിമം പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾ കടലിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെയും നൂറടി ഉയരത്തിലേക്കുമായി മാറി നിൽക്കുകയും വേണം. ഇനി ഒരു കാര്യം കൂടി പറയട്ടെ, നൂറടി ഉയരം എന്നതിനർത്ഥം നിങ്ങളൊരു ടെറസിൽ ഓടിപ്പോയി നിൽക്കുക എന്നല്ല. തീരത്തിനടുത്തുള്ള അത്തരം കെട്ടിടങ്ങൾ ഉയർന്നതാണെങ്കിൽ പോലും അത് അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണ്. സുനാമിയിൽ ഒരിക്കലും ഒരു തിരമാല മാത്രമല്ല വരുന്നത്. മിക്ക കേസുകളിലും സുനാമി മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുമെന്ന് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു സുരക്ഷാ പ്രക്ഷേപണം ലഭിക്കുന്നതുവരെ നാച്ചുറലിയുള്ള ഉയർന്ന മൈതാനങ്ങളിലേക്ക് മാറുന്നത് ഏറ്റവും സുരക്ഷിതമായി കാണപ്പെടുന്ന ഒരു കാര്യമാണ്. അതിനാൽ മേൽപ്പറഞ്ഞ ഈ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുക വഴി ഒരു പരിധിവരെ സുനാമിയിൽ നിന്ന് സ്വയം രക്ഷ നേടാനും നമ്മൾക്ക് കഴിയും. കാരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സംഭവിക്കാൻ പോകുന്ന ആ ഭീകര പ്രതിഭാസത്തെ ശാസ്ത്രജ്ഞർ പോലും വളരെ പേടിയോടെയാണ് നോക്കിക്കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സൂര്യനിൽ പോലും വളരെ വിനാശകരമായ ഒരു കാര്യം സംഭവിക്കുമെന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും നന്ദി.